വഖാലു ഹാദിഹി, അവർ പറഞ്ഞു, ഹാദിഹി ഇത് അൻആമുൻ, ഇതെന്താണ്? കുറെ ആടുമാട് ഒട്ടകങ്ങളാണ്. വ ഹർസുൻ, കൃഷിയുമാണ്. ഹിജുറുൻ, ഇത് എന്തുവാണ്? ഹറാമാണ്, നിഷിദ്ധമാണ്. ലാ യത്അമുഹ, അതിനെ ഭക്ഷിക്കരുത്. ഇല്ലാ മൻ, ഭക്ഷിക്കുകയില്ല, ഇല്ലാ മൻ നശാഉ, നാം ഉദ്ദേശിച്ച ഒരുവനല്ലാതെ. മിൻ ഖദമത്തിൽ ഔസാനി, അഥവാ ആരെ കഴിക്കാവുള്ളൂ? മിൻ ഖദമത്തിൽ ഔസാനി, അതിൻ്റെ ബയാൻ, ആ മന്നിൻ്റെ വിഗ്രഹങ്ങളുടെ ഖാദിമീങ്ങൾ, അതിൻ്റെ സേവകരാൽ ഉള്ള ആളുകളെ അതിനെ കഴിക്കാവൂ. വഗൈരിഹിം, അവരല്ലാത്ത അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും, അവർക്ക് മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. ബിസഅമിഹിം, അവരുടെ വാദപ്രകാരം, അതായത് ലാ ഹുജ്ജത്തലും, അവർക്ക് യാതൊരു തെളിവുമില്ല ഫീ, ആ പറയുന്നതിൽ, അങ്ങനെ അള്ള പറഞ്ഞിട്ടൊന്നുമില്ല അവരോട്. വ അൻആമുൻ, വേറെയും ചില എന്താണ് ആടുമാടൊട്ടകങ്ങൾ. ഹുരിമത് ലുഹൂറുഹ, അതിൻ്റെ മുതുക് ഭാഗം എന്താണ് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഫല തുറുക്കബു, അതിനെ വാഹനമാക്കപ്പെടുകയില്ല. ഏതുപോലെ കസവാഇബി വൽ ഹവാമി, നമ്മൾ ഈ നമ്മുടെ തഫ്സീറിൻ്റെ ക്ലാസ് തന്നെയാണ് ഇത്തരം ഒട്ടകങ്ങളെ പറ്റി പ്രത്യേകം പ്രത്യേകം ചർച്ച, പേരുകളും അതിൻ്റെ അർത്ഥവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തു മാഇദയിൽ പറഞ്ഞായിട്ടാണ് എൻ്റെ ഓർമ്മ. എന്തായാലും കസവാഇബി, സവായിബ് എന്ന് വെച്ചാൽ ഒട്ടകം മേഞ്ഞു നടക്കാൻ വേണ്ടി വിടുന്ന ഒട്ടകങ്ങളാണ്. അതായത് വിഗ്രഹങ്ങൾക്ക് വേണ്ടി, ആരാധനാമൂർത്തികൾക്ക് വേണ്ടി ഒഴിഞ്ഞിടപ്പെട്ട. അല്ല ഹവാമി, ഹവാമിയും അത്തരത്തിലൊരു ഇനമാണ്. ചിലതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് ഓർമ്മ. അപ്പോൾ അതുപോലെയുള്ള, അപ്പോൾ ഇതൊക്കെ എന്താണ് ദേവദേവതമാർക്ക് വേണ്ടി ഒഴിച്ചിടപ്പെട്ട, പക്ഷെ അള്ളാഹ് യാതൊരു വിധത്തിലും അങ്ങനെ ഒരു സംഗതി പറഞ്ഞിട്ടില്ല. അപ്പം അവർ പറയും ഇതിന് എന്താണ് മുതുക് പറ്റൂല, ഹറാമാക്കപ്പെട്ടിട്ടുണ്ട്, അപ്പം എന്ത് ചെയ്യാൻ പറ്റൂല, കയറാൻ പറ്റൂല. അങ്ങനത്തെ രണ്ട് ഉദാഹരണമാണിത്. വഅൻആമുൻ, വേറെ ചില ആടുമാട ഒട്ടകങ്ങളുണ്ട്. ആടുമാട ഒട്ടകം എന്ന് വെച്ചാൽ ചിലത് ഒട്ടകം മാത്രമേ ഉള്ളൂ, അത് ശ്രദ്ധിക്കാം. എല്ലാ യദ്കുറൂന സ്മല്ലാ, അവർ പറയുകയില്ല അള്ളാഹുവിൻ്റെ നാമത്തെ അലിഹ അതിൻ്റെ മേൽ, ഇന്ദ ദബിഹിഹ, അതിനെ അറുക്കുന്ന വേളയിൽ. ബൽ മറിച്ച് യദ്കുറൂന, അവർ പറയും ഇസ്മ അസ്നാമിയും, അവരുടെ വിഗ്രഹങ്ങളുടെ പേര് ഉച്ചരിച്ചിട്ടാണ് അറക്കുക. എന്നിട്ട് വനസബു, അവർ ചേർക്കും ദാലിക അതിനെ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക്. അള്ള പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ അറക്കണം, മറ്റേ അല്ലെങ്കിൽ ഇതിൻ്റെ മേലെ വാഹനം കയറാൻ പറ്റൂല, പുറത്ത് കയറാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് വെറുതെ അള്ളാഹുടെ മേലെ ചേർക്കും. ഇഫ്തിറാൻ അലൈഹി, അള്ളാഹുവിൻ്റെ മേലെ കള്ളം കെട്ടിച്ചമക്കുന്നതിന് വേണ്ടി, അല്ലെ കള്ളം കെട്ടിച്ചമച്ചുകൊണ്ട്. സയജ്സിഹിം, അവർക്ക് അള്ള നൽകും പ്രതിഫലം. ബിമാ കാനൂ യഫ്തറൂന അലൈഹി, അവര് കെട്ടിച്ചമച്ച കാരണത്താൽ, അലൈഹി അള്ളാഹുവിൻ്റെ മേൽ. വഖാലു, അവര് പറഞ്ഞു, മാ ഫീ ബുത്തൂനി ഹാദിൽ അന്നാം, മാ ഒന്ന്, ഫീ ബുത്തൂനി ഹാദിൽ അന്നാം, ഈ ആട് മാടൊട്ടകങ്ങളുടെ വയറുകളിലുള്ള ഒന്ന്, അഥവാ അൽ മുഹറമതി ഹറാമാക്കപ്പെട്ട നിഷിദ്ധമാക്കപ്പെട്ട ആടുമാട് ഒട്ടകങ്ങളുടെ. വയ്യ അതേതാണ് അസവായിബു വൽ ബഹായിറു. ഇപ്പൊ നമ്മൾ നേരത്തെ ഹവാമി പറഞ്ഞ് ഇവിടെ ഇപ്പം ബഹായിറാണ് കൊടുത്തത്. ബഹീറത്ത് എന്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഈ ഭാഗത്ത് തന്നെയാണ് സൂറത്തു മാഇദ ഏതാണ്ട് അവസാന ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ വലാ സായിബത്തിൻ വലാ വസീലത്തിൻ വലാ ഹാമിൻ എന്ന് പറഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ. അപ്പം ഇതിൻ്റെയൊക്കെ വയറിലുള്ള ഒന്ന് ഖാലിസത്തുൻ, അത് ഖാലിസത്താണെന്ന് വെച്ചാൽ അഥവാ അർത്ഥം ഹലാലൻ അനുവദനീയമാണ്. അപ്പൊ ഇവിടെ തദ്കീർ ഒരു മിനിറ്റ്, ഹലാലാണ് ലിദുക്കൂരിന നമ്മളിലുള്ള ആണുങ്ങൾക്ക്, അപ്പൊ പുരുഷന്മാർക്ക് അതിൻ്റെ ഉള്ളു കഴിക്കാൻ പറ്റും. എന്നാൽ വ മുഹറമുൻ അലാ അസ്വാജിന, അത് ഹറാമാക്കപ്പെട്ടതാണ്. ഖാലിസത്തുൻ എന്നതിൻ്റെ അർത്ഥം ഹലാലാണെന്ന് എങ്ങനെ കിട്ടി? വ മുഹറം എന്നുള്ള പദം അതിന്മേൽ അത്ഫ് ചെയ്തു. അപ്പൊ ഖാലിസത്ത് എന്താണ്? അത് തനിച്ചതാണ്, അതായത് ഇവർക്ക് മാത്രം ഹലാലായതാണ് എന്നർത്ഥം വരും. ഇത് നമ്മുടെ പുരുഷന്മാർക്ക് മാത്രം ഹലാലാണ് ഇവകളുടെ ഉള്ളിലുള്ള ഇറച്ചി. വ മുഹറമുൻ അലാ അസ്വാജിന ഐ നിസ, നമ്മുടെ ഭാര്യമാരെന്ന് വെച്ചാൽ ഭാര്യമാർ മാത്രമല്ല, പെൺമക്കളാണെങ്കിൽ മക്കള്, ഉമ്മമാരാണെങ്കിൽ അവർ, സ്ത്രീകൾക്കൊക്കെ എന്താണ് ഹറാമാണ്. വഇയ്യക്കും മൈത്തത്തൻ, അത് ശവമാണെങ്കിലും പോലും, ശവമായിട്ടുണ്ട് അങ്ങനെയാണെങ്കിലും അവർക്ക് പറ്റൂല, നമുക്കേ പറ്റൂ. ഇത് റഫ് കൊണ്ട് ഖിറാഅത്തുണ്ട്. വയ്യക്കും മൈത്തത്തുൻ അങ്ങനെ. അപ്പം യക്കുൻ എന്തായിരിക്കും? താമായ കാനിയായിരിക്കും. വൻ നസ്ബി, നസ്ബ് കൊണ്ടുണ്ട്. തഅനീസിൽ ഫീൽ, ഫീലിനെ മുഅന്നസാക്കൽ കൊണ്ട്, മുഅന്നസാക്കലോടുകൂടി. വ ഇൻ തക്കുൻ എന്ന ഇതിൽ വ ഇൻ തക്കുൻ വ തദ്കീരി, അതിനെ മുദക്കറാക്കിക്കൊണ്ട് വ ഇ യക്കുൻ. അപ്പൊ നാല് രൂപത്തിൽ വരും. വ ഇൻ യക്കും മൈത്തത്തൻ വ ഇൻ തക്കുൻ മൈത്തത്തൻ വ ഇൻ യക്കും മൈത്തത്തുൻ വ ഇൻ തക്കുൻ മൈത്തത്തുൻ. അത് എന്താണെങ്കിലും ശരി, ചത്തതാണെങ്കിലും ശരി, ഫഹും ഫീഹി അല്ല വ ഇൻ യക്കും മൈത്തത്തൻ, അത് മുബാലഗത്തല്ല, ഫഹും ഫീഹി ശുറക്കാ, അത് ഫ ജവാബിൽ വന്നാണ്. അപ്പൊ അങ്ങനെ ചത്തതാണെങ്കിലോ ഫഹും ഫീഹി ശുറക്കാ, അവര് ഇതിലെന്താണ് ശുറക്ക ആണ്, കൂറുകാരാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം? കഴിക്കാൻ പറ്റും. അപ്പോൾ ആണിനും പെണ്ണിനും കഴിക്കാം. ചത്തിട്ടില്ലെങ്കിൽ പെണ്ണിന് കഴിക്കാൻ പറ്റൂല, ആണിനെ കഴിക്കാവൂ. ചത്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും കഴിക്കാം. സയജ്സീഹിം അല്ലാഹു, അള്ളാഹു അവർക്ക് ജസായിനെ പ്രതിഫലത്തെ നൽകും. വസ്ഫഹും സയജ്സീഹിം അള്ളാഹു അവർക്ക് നൽകും വസ്ഫഹും അവരുടെ വസ്ഫിനെ, അവരുടെ വസ്ഫിനെ എന്ന് വെച്ചാൽ അവരുടെ ഈ ഒരു പറച്ചിൽ, അവരുടെ ഈ നിർമ്മിച്ചുണ്ടാക്കിയ പറച്ചിലുണ്ടല്ലോ, വസ്തു എന്ന് വെച്ചാൽ പറയാൻ അർത്ഥമുണ്ടല്ലോ. അതായത് വസ്ഫിനെ നൽകും എന്ന് വെച്ചാൽ വസ്ഫിനുള്ള പ്രതിഫലം, ഇവർ ഈ പറഞ്ഞു വെച്ചതിന്റെ പ്രതിഫലം അള്ളാഹ് നൽകും. ദാലിക ബി തഹലീലി വ തഹരീമി, വസ്ഫഹും ദാലിക, അവരുടെ ആ പറച്ചിലിന്റെ പ്രതിഫലം അള്ളാഹ് അവർക്ക് നൽകും. ബി തഹ്ലീലി, അവരുടെ ഈ പറച്ചിൽ എങ്ങനെയാ ഹലാലാക്കിക്കൊണ്ടും തഹരീമി ഹറാമാക്കിക്കൊണ്ട്, അതായത് ശവം അള്ളാഹ് ഹലാലാക്കിയത് അല്ല ഹറാമാക്കിയതാണ്, അതിനെ അവർ ഹലാലാക്കി, അല്ലാത്ത വേറെ ഹലാലായത് അതിനെ അവരെന്തൊക്കെ ഹറാമാക്കി. ഈ ജസാ കൊണ്ട് വസ്ഫഹു എന്ന് വെച്ചാൽ അവരുടെ പറച്ചിലെന്ന് വെച്ചാൽ അവരുടെ പറച്ചിലുള്ള പ്രതിഫലം അള്ളാഹ് അവർക്ക് നൽകും. ഇന്നഹു ഹക്കീമും ഫി സുന്നിഹി, അള്ളാഹു തൻ്റെ പ്രവർത്തനത്തിൽ അള്ളാഹു യുക്തിബദ്ധനാണ്. അലീമും ബി ഖൽഖി, തൻ്റെ സൃഷ്ടികളെ പറ്റി അല്ലെങ്കിൽ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അള്ളാഹ് വിശാലജ്ഞാനിയാണ്. ഖദ് ഖസിറ അല്ലദീന, ഖദ് ഖസിറ തീർച്ചയായും നഷ്ടം സംഭവിച്ചിരിക്കുന്നു, അല്ലദീന ഒരു കൂട്ടർക്ക്, ഖതലു അവർ കൊന്നു കളഞ്ഞിരിക്കുന്നു, ബി തഖ്ഫീഫി വ തശ്ദീദി, ഖത്തലു കൊന്നൊടുക്കി എന്നർത്ഥം, ഖത്തലു കൊന്നിരിക്കുന്നു, രണ്ട് രൂപത്തിൽ അർത്ഥമുണ്ട്. ഔലാദഹും അവരുടെ മക്കളെ, ബിൽ വഅദി കുഴിച്ചുമൂടൽ കൊണ്ട്, സഫഹൻ ജഹ്ലൻ വിഡിത്തം നിമിത്തം, ബിഗൈരി ഇൽമ യാതൊരു അറിവുമില്ലാതെ, വഹറമൂ അവര് ഹറാമാക്കുകയും ചെയ്തു, മാ ഒന്നിനെ റസഖഹുമുല്ലാഹു അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്ത ഒന്നിനെ, മിമ്മാ ദുകര പറയപ്പെട്ടവയിൽ നിന്നും, ഇഫ്തിറാഅൻ കട്ടിച്ചമച്ചുകൊണ്ട്, അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, അങ്ങനെയുള്ള ആളുകൾക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഖദ് അവർ തീർച്ചയായും പിഴച്ചിരിക്കുന്നു. വമാ കാനു മുഹ്തദീൻ അവർ ഹിദായത്ത് കിട്ടുന്ന ആളുകളല്ല. വഹുവല്ലദീ അള്ളാഹു അല്ലദീ യാതൊരുവനാണ്, അൻശഅ ഖലഖ അവൻ സൃഷ്ടിച്ചു, ജന്നാത്തിൻ തോട്ടങ്ങളെ, ബസാത്തീനെ ബുസ്താന്റെ ജമ്മ് തോട്ടങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, മഅറൂഷാത്തിൻ മഅറൂഷാത്തായ തോട്ടങ്ങളെ, മഅറൂഷാത്ത് എന്ന് വെച്ചാൽ മബ്സൂത്താത്തിൻ അലൽ അർളി ഇങ്ങനെ പരന്നു കിടക്കുന്ന അലൽ അർളി നിലത്ത്, കൽ ബിത്തീഹി തണ്ണിമത്തനൊക്കെ പോലെ. അപ്പോൾ തണ്ണിമത്തനൊക്കെ അങ്ങനെ നിലത്ത് ഇങ്ങനെ പടർന്നു കിടക്കാണ്. അപ്പോൾ പടർന്ന സസ്യങ്ങളെയും വഗൈറ മഅറൂഷാത്തിൻ പിന്നെന്തിനെ പടരാത്തതിനെയും, അതെങ്ങനെയാണ് ബി അനിർത്തഫാത്ത് ആ സസ്യങ്ങൾ ഉയരൽ കൊണ്ട്, അലാ സാക്കിൻ ഒരു തായ്തടിയുടെ മേലെ, തായ്തടി അതായത് ഒരു തണ്ടിൻ്റെ മേലെ, കൻ നഹലി നഹലി പോലെ ഈന്തപ്പന പോലെ, ഈന്തപ്പന ഇങ്ങനെ പടർന്നു കിടക്കാണ് അല്ല, ഈന്തപ്പന മേലോട്ട് ഉയരുകയാണ്. അപ്പോൾ ഉയരുന്നതും പടരുന്നതുമായ തോട്ടങ്ങൾ, പലതരത്തിലുള്ള ഇനങ്ങളുള്ള തോട്ടങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചു. വഅൻശഅ നഖ്ല നഖലിനെ സൃഷ്ടിച്ചു, ഈന്തപ്പനെ, വസറ മറ്റ് കൃഷിയെ, മുഖ്തലിഫൻ വ്യത്യസ്തങ്ങളായ, ഉക്കുലുഹു അതിൻ്റെ ഉക്കുലെന്ന് വെച്ചാൽ കഴിക്കുന്ന അതിൻ്റെ കായികനി അഥവാ സമർഹു, അതിൻ്റെ സുമ്രാണെങ്കിൽ ജമ്മാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സമറു എന്നും പറയാം എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ. സമർഹു ഹബ്ബുഹു ഇത്തരം എന്താണ് മരങ്ങളോ മറ്റൊക്കെ ആണെങ്കിൽ അതിനെന്താണ് ഫലങ്ങളായിരിക്കും. പിന്നെ ഗോതമ്പ് പോലെയുള്ളതൊക്കെ ആണെങ്കിൽ അതിലെന്തായിരിക്കും ഹബ്ബുഹു അതിൻ്റെ ധാന്യമായിരിക്കും. അപ്പൊ അതൊക്കെ വ്യത്യസ്തങ്ങളാണ്, പലതിലും പല ടേസ്റ്റ് ഉള്ളതായിരിക്കും. ഫിൽ ഹൈഅത്തി കണ്ടോ കോലത്തിലും അതുപോലെ തന്നെ വത്തുഅമി രുചിയിലും വ്യത്യസ്തങ്ങളായ, വസൈത്തൂന സൈത്തൂനിനെയും സൃഷ്ടിച്ചു, ഒലിവിനെ ഒലിവ് വൃക്ഷം, റുമ്മാന റുമ്മാൻ കായ നമ്മൾ എന്താ പറയുക മാതള നാരങ്ങ അതിനെയും, മുതശാബിഹൻ സദൃശ്യമായ, വറക്കുഹമ അവ രണ്ടിൻ്റെയും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് വറക്കുഹമ അവ രണ്ടിൻ്റെയും ഇല എന്താണ് ഒരുപോലെ ഉണ്ടാകും, റുമ്മാനിൻ്റെയും സൈത്തൂനിൻ്റെയും. അത് ഹാലാണ് മുത്തശാബി എന്നുള്ളത്. വഗൈറ മുത്തശാബി അതും വേറൊരു ഹാലാണ്, മറ്റേ സദൃശ്യമായ നിലക്കും വഗൈറ മുത്തശാബി സദൃശ്യമല്ലാത്ത നിലക്കും ത്വമുഹും അവ രണ്ടിൻ്റെ രുചി. അപ്പം സൈത്തൂനും റുമ്മാനും അഥവാ ഒലിവും ഒലിവ് മരം ഒലിവ് ചെടിയും പിന്നെ റുമ്മാൻ്റെ ചെടിയും അത് രണ്ടും എടുത്താൽ ഇലകൾ ഒരുപോലെയാണ്, പക്ഷെ ടേസ്റ്റ് വ്യത്യാസമാണ്. അങ്ങനെയൊക്കെ അള്ളാഹ് സൃഷ്ടിച്ചത്. കുലൂ നിങ്ങൾ കഴിച്ചോ, മിൻ സമരി അതിൻ്റെ കായ്കനികളിൽ നിന്നും, ഇദാ അസ്മറ അത് കായ്ച്ചാൽ, കബലൻ നൗജി അത് പഴുക്കുന്നതിന് മുമ്പ്, ആത്തു ഹക്കഹു അതിൻ്റെ ഹക്കിനെ നിങ്ങൾ കൊടുത്തു വീട്ടിക്കോ അത് കായ്ക്കുമ്പോൾ, സക്കാത്തു അഥവാ അതിൻ്റെ സക്കാത്തിനെ, യൗമ ഹസാദി അതിനെ വിളവെടുക്കുന്ന ദിവസത്തിൽ, ഹസാദ് വിളവെടുക്കുകയാണ്, ബിൽ ഫതഹി വൽ കസിരി രണ്ട് ഖിറാത്തുണ്ട്. യൗമ ഹസാദി എന്ന് കസർ കൊണ്ടും പിന്നെ യൗമ ഹസാദി ബിമാനും വാഹിദ് യൗമ ഹസാദി, പിന്നെയുള്ളത് ആത്തു ഹക്കഹു യൗമ ആ നോക്കണം, നോക്കിയിട്ട് പറയാം എങ്ങനെ ഖിറാത്ത് എങ്ങനെയാണ് നോക്കണം. മിനൽ ഉശ്രി ഔ നിസ്ഫിഹി, ഒന്നുകിൽ 10-1 സക്കാത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ പകുതിയായിരിക്കും കൊടുക്കേണ്ടത്. കാരണം നമ്മളറിയുമല്ലോ, നനച്ച് കൊടുക്കുകയാണെങ്കിൽ നനയ്ക്കാതെ കിട്ടുന്ന 10-1 നനച്ച് കൊടുക്കുമ്പോൾ അത് 20-1 അപ്പോൾ അതിൻ്റെ പകുതി എന്ന് വെച്ചാൽ 10-1 പകുതി എത്രയാണ്? 5-1 മറിച്ച് 20-1. അങ്ങനെ യൗമ ഹസാദി, യൗമ ഹസാദി എന്നുള്ളത് ഹായിന് ആണോ ഫത്ഹും കസറും വരുന്നത് അറിയില്ല. യൗമ ഹസാദി യൗമ ഹിസാദി ആയിരിക്കണം, മാറ്റണമെങ്കിൽ ഇൻഷാ അല്ലാഹ് പറയും. വലാ തുസ്രിഫു നിങ്ങൾ എന്താണ് അതിര് കവിയരുത്, ഇസ്റാഫാക്കരുത്. നിങ്ങൾ ഏറെ ചെലവഴിക്കും ബിയ്ത ഈ കുല്ലി അതിനെ മുഴുവനും കൊടുത്തിട്ട് അപ്പം ഫലാ യബ്ക ബാക്കി ഉണ്ടാവൂല, ലീ ഇയാലിക്ക് നിങ്ങളുടെ ആശ്രിതർക്ക് ഷെയ്ൻ ഒന്നും ബാക്കി ഉണ്ടാവൂല. ആ കൊടുത്തു കൊടുത്ത് വല്ലാതെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യരുത്. പിന്നെ എന്താക്കരുത്, അങ്ങനെ ആദ്യം കൊടുക്കേണ്ടതില്ല, കൊടുക്കേണ്ട കൊടുത്താൽ മതി. ഫുള്ളായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ദരിദ്രരാവേണ്ടതില്ലല്ലോ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീന അവൻ അധികം ചെലവിടുന്നവനെ ഇഷ്ടപ്പെടുന്നില്ല. അൽ മുതജാവിസീന മാ ഹദ്ദലഹും അള്ളാഹു അവർക്ക് പരിധി നിശ്ചയിച്ച് ഒന്നിനെ വിട്ടു കിടക്കുന്ന ആളുകൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അൽ മുതജാവിസീനെ വിട്ടു കിടക്കുന്നവരെ മാ ഒന്നിനെ ഹദ്ദ അള്ളാഹു ഹദ്ദാക്കിയിരിക്കുന്നു അതിനെ ലഹും അവർക്ക് വേണ്ടി. അപ്പൊ ഹദ്ദ ഹൂ എന്നുള്ള ഹൂ കളയപ്പെട്ടതാണ്.
അവൻ സൃഷ്ടിച്ചിരിക്കുന്നു മിനൽ അൻആമി ആടുമാടൊട്ടകങ്ങളിൽ നിന്നും ഹമൂലത്തൻ ഹമൂലത്തിന് അഥവാ സാലിഹത്തലിൽ ഹംലി ചുമക്കാൻ പറ്റിയ അലിഹ അതിൻ്റെ മേൽ വെയിറ്റ് ഒക്കെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കയറാം. കലിബിലി ഒട്ടകം പോലെ, അൽ കിബാർ വലിയ ഒട്ടകത്തെ പോലെ, കിബാർ അല്ലെ, കിബാർ എന്ന് പറയുമ്പോൾ ജമ്മാണ്, അപ്പോൾ വലിയ വലിയ ഒട്ടകങ്ങളാണ്. കൽ ഇബിലിലുള്ള അലിഫ്ലാം ജിൻസിന്റെ അലിഫ്ലാമാണെന്ന് നോക്കണം. ഫർഷൻ ഫർഷിനെയും, ഫർഷൻ എന്ന് വെച്ചാൽ ലാ തസ്ലഹു ലഹു കൽ ഇബിലി സിഗാർ ഫർഷൻ. അപ്പം ഹമൂലത്തിന് ചുമത്താൻ പറ്റിയത് ഫർഷൻ എന്ന് വെച്ചാൽ നമ്മൾ മഫ്രൂഷാത്ത് കൃഷിനെ പറ്റി മഫ്രൂഷാത്തായ കൃഷി എന്ന് പറഞ്ഞല്ലോ, നമ്മുടെ ഭിത്തിയൊക്കെ നിലത്ത് പടർന്ന് അതുപോലെ തന്നെ നിലത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിക്കാണ് ഫർഷൻ. അഥവാ ലാ തസ്ലഹു ലഹു അതിന് പറ്റൂല, ലാ തസ്ല അത് പറ്റുകയില്ല, ലഹു ഏതിന് ചുമക്കാൻ പറ്റിയതല്ല എന്ന്. ഏതുപോലെ കൽ ഇബിലി സിഗാരി ചെറിയ ചെറിയ ഒട്ടകങ്ങളെ പോലെ അത് നിലത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയ ഉയരോ ഒന്നും ഉണ്ടാവില്ല, വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല. വല്ല ഒനമി പിന്നെ ആടുകൾ, ആടിൻ്റെ മേലെ ഒന്നിൻ്റെ മേലെ എന്താണ് കയറാൻ പറ്റില്ല, വെയിറ്റ് ചുമക്കാനുള്ള സാധനം അല്ല ആട്. സുമ്മിയത്ത് ഫർഷൻ ഉണ്ടോ, ഇത്തരം ജീവികളെ ഫർഷൻ എന്ന് പേര് പറയാൻ കാരണം ലി അന്നാ കൽ ഫർഷി ലിൽ അർലി, കാരണം അത് ഏതുപോലെയാണ്, ഭൂമിക്ക് ഉള്ള ഒരു ഫർഷ് പോലെയാണ്. ലി ദുനുവിഹ മിൻഹ, ഫർഷ് ഒരു വിരിപ്പ് പോലെയാണ്. ലി ദുനുവിഹ ഈ ജീവികൾ അടുത്തത് കാരണത്താൽ മിൻഹ ഭൂമിയോട്, കാരണം ആട് എന്നുള്ളത് അതിൻ്റെ ആ ഒരു മേനി അതിൻ്റെ ശരീരം ഭൂമിയോട് ചേർന്നിട്ടാ, വലിയ വിടവൊന്നും ഇല്ല അതിൻ്റെ വയറിൻ്റെയും ഭൂമിൻ്റെ ഇടയിൽ. ചെറിയ ഒട്ടക കുട്ടികളും അങ്ങനെ തന്നെയാണ്, ഒട്ടകം വലുതാകുമ്പോഴാണ് ഒരു അകലമൊക്കെ വരുന്നത്, അപ്പോൾ ഒരു എടുപ്പൊക്കെ വരണം. കുലു മിമ്മ നിങ്ങൾ കഴിച്ചോ, മിമ്മ ഒന്നിൽ നിന്ന്, റസഖക്കുമുല്ലാഹു അള്ളാഹു നിങ്ങൾക്ക് അതിനെ നൽകിയിട്ടുണ്ട് അതിൽ നിന്നും കഴിച്ചോ. വലാ തത്തബിയോ നിങ്ങൾ പിൻപറ്റല്ലേ, ഖുതുവാത്തി ശൈത്വാൻ പിശാചിൻ്റെ കാലടികളെ, തറായികഹു അതിൻ അവൻ്റെ വഴികളെ, മിന തഹരീമി ഹറാമാക്കലിനാലും തഹലീലി ഹലാലാക്കലിനാലുമുള്ള, ഇന്നഹു നിശ്ചയം കാര്യം ലക്കും അല്ല നിശ്ചയം പിശാജ് ലക്കും അദുവ്വും മുബീൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. ബയ്യിനുൽ അദാവത്തി ശാസ്ത്രവം വ്യക്തമായ ഒരുവനാണ്.